ഹായ് സുഹൃത്തുക്കളെ, Adhi Avuss🥰ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കറൂത്ത തോരൻ അല്ലെങ്കിൽ പപ്പായ തോരൻ, എന്താ പറയുക, ഓമയ്ക്ക, കറുമൂസ, പല വിധത്തിലും പല പേരുകളിലും അറിയപ്പെടും. അത് അതുകൊണ്ട് നമുക്ക് എങ്ങനെ തോരൻ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അതിന് കറൂത്ത ചെറുതായിട്ട് ചോപ്പറിലിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക്, പച്ചമുളക്, നല്ല പഴുത്ത മുളകാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഉണക്കമുളക്, നാളികേരം, കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഈ കറൂത്തയും മഞ്ഞൾപ്പൊടി, മുളകും നാളികേരവും കറിവേപ്പില, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞെരടി ഒരു കൈ കൊണ്ട് ഞെരടിയിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാം ചേർത്ത് ഞെരടി ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഞെരടി വെച്ചേക്കാണ്. ഇനി നമുക്ക് ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് വറവിട്ട് അതിലേക്കിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഞെരടി വെച്ച ഇത് നമുക്ക് വറവിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കിത് വേവിച്ച് വറ്റിച്ചെടുക്കാം. വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പാകത്തിന് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കറുത്ത തോരൻ റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ അടിപൊളി കറുത്ത തോരൻ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.